വൈകിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനെടുത്ത പച്ചരിയായിരുന്നു. അപ്പോഴാണ് മുറ്റത്തെ പഴുത്ത മാങ്ങ കണ്ടത്. എങ്കിൽ പിന്നെ റെസിപ്പി ഒന്ന് മാറ്റിപ്പിടിക്കാമെന്ന് കരുതി. അര കപ്പ് പച്ചരി എടുക്കുക. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളവും തിളച്ച് വരട്ടെ. ഇനി നമുക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചരി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മുക്കാൽ വേവാകുന്നത് വരെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പച്ചരി ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചരി കണ്ടോ, ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം എടുക്കണം. അതായത് ഈ പച്ചരി വെന്ത് വന്നതിൻ്റെ കുറച്ച് ഗ്രേവി എടുക്കണം. കണ്ടോ, ഇത് കണക്ക് വേണം ഗ്രേവി എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേറെ ഗ്ലാസ്സിലോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. കുറച്ച് അരിയൊക്കെ പെട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി ദേ ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചരി കണ്ടല്ലോ, ദേ ഏകദേശം ഇത്രയും വെന്ത് കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതായത് ഈ പച്ചരി നമുക്കിനി വേറൊരു പാത്രത്തിലോട്ടിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചരി ദേ ഇതേപോലെ പാത്രത്തിലാക്കി ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ, എങ്കിലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച ആ അരിയുടെ ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ ഗ്രേവി ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പച്ചരിയുടെ ഗ്രേവി എടുത്ത് ഇതിലേക്ക് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം കോൺഫ്ലോർ ചേർത്ത് ഇത് കണക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം ഇനി. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇത് നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കാവുന്നതാണ്. എപ്പോഴും ഇഡലിയും ദോശയൊക്കെയും അല്ലേ വൈകിട്ടാണ് നമ്മൾ സ്നാക്സിനൊക്കെ കഴിക്കുന്നത്. ഇടയ്ക്ക് ഇത് കണക്കൊക്കെ റെസിപ്പി ഒന്ന് മാറ്റി പിടിക്കണം കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് പച്ചരി ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മാങ്ങ എടുത്തിട്ട് ഇതിന് ചുറ്റും ഒന്ന് വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം മാങ്ങയൊന്ന് വെച്ച് കൊടുക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഇതിൻ്റെ മീതേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ തേങ്ങാപ്പാൽ നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടല്ലോ, നല്ല തിക്കായിട്ട് തന്നെ നമ്മുടെ ഗ്രേവി കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളൊക്കെ ഇട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മാങ്ങയും പച്ചരിയും തേങ്ങാപ്പാലും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ.